വായ്പാ വിതരണം, തിരിച്ചടവ് തുടങ്ങിയ കാര്യങ്ങളിൽ ബാങ്കുകൾ അടക്കമുള്ള ചില ധനകാര്യ സ്ഥാപനങ്ങളുടെ നടപടികൾ അത്ര സുതാര്യവും സത്യസന്ധവുമല്ല എന്ന നിരീക്ഷണത്തിലെത്തിയിരിക്കുകയാണ് കേന്ദ്ര ബാങ്ക്. പ്രത്യേകിച്ച് വായ്പകൾക്ക് മേൽ പലിശ ചുമത്തുന്നതുമായി ബന്ധപ്പെട്ട് ബാങ്കുകൾ പിന്തുടരുന്ന തെറ്റായ രീതികൾ അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന് റിസർവ് ബാങ്ക് ഉത്തരവിട്ടിരിക്കുകയാണ്. വായ്പ അനുവദിക്കപ്പെട്ട ദിവസം അല്ലെങ്കിൽ ലോൺ എഗ്രിമെന്റ് ഒപ്പിട്ട ദിവസം മുതൽ പലിശ ഈടാക്കുന്ന പ്രവണത നിലവിലുണ്ടെന്ന് ആർബിഐ കണ്ടെത്തിയിട്ടുണ്ട്. വായ്പാ തുക ഉപയോക്താവിന്റെ അക്കൗണ്ടിൽ എത്തുന്ന തീയതി മുതലുള്ള പലിശ ഈടാക്കാൻ മാത്രമേ അനുവദിക്കുകയുള്ളൂ. അതുപോലെ ചെക്ക് വഴി വായ്പാ തുക നൽകുന്ന അവസരങ്ങളിലും തെറ്റായ പ്രവണതകൾ നിലനിൽക്കുന്നതായി റിസർവ് ബാങ്ക് ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിൽ വായ്പ നൽകുമ്പോൾ ചെക്കിൽ എഴുതിയിരിക്കുന്ന തീയതി മുതലാണ് പല ധനകാര്യ സ്ഥാപനങ്ങളും പലിശ ഈടാക്കുന്നത്. എന്നാൽ ഈ ചെക്ക് ഉപയോക്താവിന് കയ്യിൽ കിട്ടുന്നത് പോലും പല ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും. ഇത് സുതാര്യമായ രീതിയല്ലെന്നാണ് കേന്ദ്ര ബാങ്കിന്റെ വിലയിരുത്തൽ. വായ്പാ തിരിച്ചടവ് സംബന്ധിച്ച വിഷയത്തിലും റിസർവ് ബാങ്ക് ഇടപെടലുണ്ട്. വായ്പാ വിതരണം, തിരിച്ചടവ് എന്നിവ മാസത്തിലെ ഏത് ദിവസവും നടത്തിയാലും മുഴുവൻ മാസത്തിനും പലിശ ഈടാക്കുന്നത് തെറ്റായ രീതിയാണ്. വായ്പാ കുടിശ്ശികയുള്ള കാലയളവിലേക്ക് മാത്രമുള്ള പലിശയാണ് ഈടാക്കേണ്ടത്. ഒന്നിലേറെ ഗഡുക്കൾ അഡ്വാൻസായി ഒന്നിച്ച് വായ്പാ തിരിച്ചടവ് നടത്തിയാലും മൊത്തം വായ്പാ തുകയ്ക്കാണ് പലിശ കണക്കാക്കുന്നത്. ഇതും അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന് റിസർവ് ബാങ്ക് ഉത്തരവിട്ടിരിക്കുന്നു. ഇത്തരം വിഷയങ്ങൾ ഗൗരവത്തോടെയാണ് തങ്ങൾ കാണുന്നതെന്നും ആർബിഐ അറിയിച്ചിട്ടുണ്ട്. വിവിധ തരം ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകിയിരിക്കുന്ന ഫെയർ പ്രാക്ടീസസ് കോഡ് അനുസരിച്ച് വായ്പാ വിതരണം നടത്തണം. പലിശ, സിസ്റ്റം ലെവൽ ചാർജുകളടക്കമുള്ള വിവിധ തരം ചാർജുകളുടെ ഈടാക്കൽ തുടങ്ങിയവ വിഷയങ്ങളിൽ സത്യസന്ധതയും സുതാര്യവും പാലിക്കണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. പലിശ നിരക്കുകൾ, സർവീസ് ചാർജുകൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകളിൽ മാറ്റമുണ്ടാകുന്ന പക്ഷം അവ സംബന്ധിച്ച് ഉപയോക്താക്കൾക്ക് അറിയിപ്പ് നൽകണമെന്നും ബാങ്കുകൾക്ക് നിർദ്ദേശമുണ്ട്.